ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ പപ്പായ കൊണ്ടൊരു നല്ല pachadiയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ടില്ലേ, ഇത് ഒരുവിധം വിളഞ്ഞ പപ്പായയാണ്, ചെറിയ മഞ്ഞ കളറുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പരുവമാണ്, സ്വല്പം മധുരവും പുളിയെല്ലാം ചേർന്നൊരു pachadiയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ പച്ചമുളക് എരിവിനാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് മുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം. കൊമയ്ക്ക അരിഞ്ഞത് നമ്മൾ പച്ചമുളകും ഉപ്പും ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് അടപ്പയിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരച്ചെടുക്കാം. അരപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ ചതച്ച കടുകാണ് വേണ്ടുന്നത്. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കഷ്ണത്തിലോട്ട് ചേർക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, പച്ചക്കടുക് എടുക്കുമ്പോൾ അത് ചതക്കിയാകാവൂ. അരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അതുപോലെ ഒരുപാട് ആവുകയും ചെയ്യരുത്. കടുക് താണ്ട കണ്ടില്ലേ, കടുവിൻ്റെ ഒരു പരുവം കണ്ടോ. അപ്പോൾ ഇതൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ചാൽ അരപ്പ് വേവട്ടെ. എന്തായെന്നൊന്ന് നോക്കാം. നല്ല പരുവത്തിന് വെള്ളമൊക്കെ വറ്റി അരപ്പൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് തൈരൊഴിക്കാം. ഇത് ചൂടോടെ നമുക്കൊന്ന് കുത്തി ഉടയ്ക്കാം. എല്ലാം ഒന്നും കുത്തി ഉടയ്ക്കണ്ട, ചെറുതായിട്ട് ചില കഷ്ണം കൂടെ കിടക്കുന്നത് നല്ലതാണ്. നല്ലൊരു ഭംഗിയില്ലേ കാണാൻ തന്നെ. ആറിയതിന് ശേഷം നമുക്ക് തൈരൊഴിക്കാം. ഏകദേശം ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചില പച്ചക്കരിവേപ്പില ഇട്ട് കൊടുക്കാം. തൈരൊഴിക്കാം. പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ച് ഇച്ചിരി കൂടുതൽ ഒഴിക്കുക, പുളിയുള്ളതാണെങ്കിൽ കുറച്ചൊഴിക്കുക. ആ എന്താ ഒരു ഭംഗി. നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതിനെ ഒന്നും നിസ്സാരവൽക്കരിക്കരുത്. എല്ലാം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുക് താളിച്ചതിട്ടാൽ ഇത് കരിവേപ്പില ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ pachadiയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. സ്വല്പം മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്ന ഒരു രസമാണ്. ചോറുണ്ണാൻ ഇത് ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.